എല്ലാവർക്കും നമസ്കാരം. ആ, എന്റെ പേര് മഞ്ജു വി നായർ. ഞാനൊരു ഭരതനാട്യം ആർട്ടിസ്റ്റാണ്. ആ, ഈ വരുന്ന ഓഗസ്റ്റ് മുപ്പത്, മുപ്പത്തൊന്ന് തീയതികളിലായിട്ട് തിരുവനന്തപുരത്ത് വെച്ച് ഒരു ഡാൻസ് ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുന്ന വാർത്ത അറിയിക്കാനാണ് ഞങ്ങൾ ഇന്നിവിടെ എത്തിയിട്ടുള്ളത്. ലോക്യ ലോക്യ എന്ന പേരിലൊരു ആ, ഡാൻസ് പ്ലാറ്റ്ഫോം ടു തൗസൻഡ് നയൻറ്റീനിലാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ഭരതനാട്യം പഠിക്കാനായിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണ്. അതിൽ കേരളത്തിലും കേരളത്തിനകത്തുനിന്നും പുറത്തുനിന്നും ഇന്ത്യക്ക് പുറത്തുനിന്നൊക്കെയുള്ള ഒരുപാട് ഡാൻസേഴ്സ് അതിൽ ഭാഗമായിട്ടുണ്ട്. ലോക്യയുടെ പേരിലാണ് ആദ്യമായിട്ടാണ് ഒരു ഡാൻസ് ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുന്നത്. ആ, ഈ വരുന്ന ഓഗസ്റ്റ് മുപ്പത്, മുപ്പത്തൊന്ന് തീയതികളിലായിട്ടാണ് ഫെസ്റ്റിവൽ നടക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് ആദ്യത്തെ ദിവ- രണ്ട് ദിവസങ്ങളിലും പകൽ സമയത്ത് പ്രശസ്തരായിട്ടുള്ള നർത്തകരുടെ ആ, ക്ലാസ്സുകൾ ഉണ്ടായിരിക്കുന്നതാണ്, ലെക്ചർ ഡെമോൺസ്ട്രേഷൻ. ഒന്നാമത്തെ ദിവസം ആ, ക്ലാസ് നടത്തുന്നത് ബാംഗ്ലൂർ ബേസ്ഡ് ആയിട്ടുള്ള ഫേമസ് ഡാൻസർ ശ്രുതി ഗോപാൽ മാമിന്റെ ലെക്ചർ ഡെമോൺസ്ട്രേഷൻ ഉണ്ട്. അതുപോലെ തന്നെ ആ, മാങ് മംഗലാപുരത്ത് നിന്നുള്ള രാധിക ഷെട്ടി എന്ന് പറഞ്ഞ ഡാൻസറിന്റെ ക്ലാസ് ഉണ്ടായിരിക്കുന്നതാണ്. അന്നേ ദിവസം വൈകുന്നേരം ഈ പ- പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് ആ, ലോകപ്രശസ്ത മോഹിനിയാട്ടം നർത്തകിയായിട്ടുള്ള ആ, ശ്രീ- ഡോക്ടർ നീന പ്രസാദ് മാമാണ്. അന്ന് വൈകുന്നേരം ആ, ബാ- ബാംഗ്ലൂർ ബേസ്ഡ് ആയിട്ടുള്ള ശ്രീ കാർത്തിക് മണികണ്ഠൻ പെർഫോം ചെയ്യുന്നുണ്ട് ആ, സോളോ ഭരതനാട്യം മാർഗം. ആ, ലോകത്തിലെ തന്നെ ഏറ്റവും അറിയപ്പെടുന്ന ശ്രീദേവി നൃത്യാലയ എന്ന ഗ്രൂപ്പ് അന്ന് ആ, അന്നത്തെ ദിവസം, ആ, ഒന്നാമത്തെ ദിവസം രാ- ആ, രണ്ടാമത്തെ പെർഫോമൻസ് ആയിട്ട് അവരുടെയാണ് നടക്കുന്നത്. ഈ പെർഫോമൻസസ് നടക്കുന്നത് ആ, നമ്മുടെ സൂര്യ ഫെസ്റ്റിവൽ നടക്കുന്ന ഗണേശം എന്ന ഓഡിറ്റോറിയത്തിലാണ്. ഡേ ടൈമിലെ ക്ലാസ്സുകൾ നടക്കുന്നത് വഴുതക്കാടുള്ള ലളിതാംബിക ആ, സംഗീത സഭയിൽ വെച്ചിട്ടാണ്. രണ്ടാമത്തെ ദിവസം മുപ്പത്തൊന്നാം തീയതി രാവിലെ ആ, നൃത്തത്തിലെ സാഹിത്യവും സംഗീതത്തിന്റെയും പ്രാധാന്യം എന്ന വിഷയത്തിൽ പാനൽ ഡിസ്കഷൻ നടക്കുന്നുണ്ട്. പ്രഗത്ഭരായിട്ടുള്ള ഡാൻസ് റൈറ്റേഴ്സും ഡാൻസേഴ്സുമായിട്ടുള്ള ശ്രീ ജഗദീശ്വർ സുകുമാർ, അതുപോലെ അദ്രിജ പണിക്കർ, അതുപോലെ തിരുവനന്തപുരത്ത് നിന്നുള്ള ആർട്ടിസ്റ്റായിട്ടുള്ള ഉമാ ഗോവിന്ദ് എന്നിവരാണ് ഈ പാനൽ ഡിസ്കഷന്റെ ഭാഗമായിട്ട് എത്തുന്നത്. അന്നത്തെ ദിവസം വൈകുന്നേരം ആ, പത്മപ്രിയ ശ്രീകാന്ത് എന്ന് പറഞ്ഞിട്ടുള്ള ബാംഗ്ലൂർ ബേസ്ഡ് ഡാൻസറാണ് പെർഫോം ചെയ്യുന്നത്. ആ, ഒപ്പം ഈ ലോക്യയിലെ എല്ലാ സ്റ്റുഡൻസും അതിൽ ഭാഗമായിട്ട് എത്തുന്നുണ്ട്. ആ, ഈ ഒരു വിവരം ആ, തിരുവനന്തപുരത്തെ എല്ലാ കലാസ്നേഹികൾക്കും അതുപോലെ ആർട്ടിസ്റ്റുകളിലേക്കും എത്തിക്കാൻ ആ, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു എല്ലാവരും. അതുപോലെ ഈ ഒരു ഫെസ്റ്റിവൽ കവർ ചെയ്യാനും മാധ്യമ പ്രവർത്തകരെന്ന നിലയിൽ നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിക്കുന്നു. ഇന്നിവിടെ എന്റെ കൂടെ എത്തിയിരിക്കുന്നത് കാർത്തിക് മണികണ്ഠൻ, ഭരതനാട്യം നർത്തകനായിട്ടുള്ള കാർത്തിക് മണികണ്ഠൻ, ഭരതനാട്യം പെർഫോമറും ടീച്ചറും അതുപോലെ റൈറ്ററുമായിട്ടുള്ള ശ്രീ ജഗദീശ്വർ സുകുമാർ, ലോക്യേനെ റെപ്രസെന്റ് ചെയ്തിട്ടുള്ള ലോക്യ സ്റ്റുഡന്റ് ആയിട്ടുള്ള ടെസ് പ്രദീപ് എന്നിവരാണ്. Thank you.